ഇതാ കണ്ടോ, നമ്മുടെ ആപ്പിളൊക്കെ കണ്ടു കഴിഞ്ഞാലേ നമ്മുടെ പൊന്നൂസ്
അമ്മ അതിന്റെ തൊഴിൽ
തൊലി പൊളഞ്ഞേരേ. ആ തൊലി കളഞ്ഞുതരാം കേട്ടോ. വരും മക്കളെല്ലാവരും കഴിച്ചോളിയും ബാ.
അച്ചുവിന് കൊടുക്ക. അച്ചുവിനെന്താ പച്ചക്കായ കൊടുത്തിരുന്ന്?
പച്ച
ഏ
ഇതാണ്ടോ.
ഇതെന്താ ഇങ്ങോട്ട് പറഞ്ഞു?
ആ അവന് എങ്ങനെ ആ തരാം തരാം.
ഓ, അവൻ ഓറഞ്ച് തിന്നാൻ അറിയില്ല.
അമ്മോ അച്ചു
ഞാൻ പറഞ്ഞ പിന്നെ അമ്മ അച്ചു.
അമ്മ
അമ്മോ വാ കുഞ്ഞാ.
കിച്ചു എവിടെ പോയി?
ഇതാ കുഞ്ഞുണ്ണിക്ക് ഇതാ കുഞ്ഞനെ എടുത്തോളി കുഞ്ഞോ.
കുഞ്ഞിനൊക്കെ എവിടെ പോയി?
ഇതൊന്നില്ലേ, ഓറഞ്ചൊന്നില്ലേ?
ഈ നല്ല പുളിപ്പുള്ള ആപ്പിളാണ് പറഞ്ഞു വെച്ചാലേ, പുളിപ്പുള്ള ആപ്പിളാണ് പറഞ്ഞു വെച്ചാൽ
കുഞ്ഞ അതാ.
അതാണ് ഞാൻ
ഉപ്പും മുളകും ഒക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് കേട്ടോ.
ഇതെന്താ കുഞ്ഞ നിന്റെ ട്രൗസറൊക്കെ അവിടെ നാണക്കേട്. അയ്യയ്യേ,
ഓറഞ്ച് പിന്നെ മാതള നാരങ്ങ ഉണ്ട് കേട്ടോ. അതാ ഓക്കെ. ഇതാരാ കൊണ്ടുവന്നെന്നറിയോ? ആരാ കൊണ്ടുവന്ന്?
അമ്മായി.
അമ്മായി. അമ്മായി വരുമ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അമ്മായി ഇത്ര നേരം ഉണ്ടായിരുന്നു. അപ്പം അമ്മായി പോയി അമ്മേനെ കാണാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ
അതാ എടുത്ത് കടിച്ചവനതും.
എന്താ നോക്കിത് കഴുകിയിട്ട് വാ, കഴുകിയിട്ട് വാ. അയ്യോ എന്താ ചാത്തപ്പാ കൊത്തു. അയ്യോ എടുത്തോളിട്ടോ, എടുത്തോളി വെറുതെ.
ഇതൊക്കെ മാറ്റിക്ക്, അല്ലെങ്കിൽ പൊന്നൂസ് എല്ലായിടത്തും കളയും. അവൻ തിന്നൂല്ല.
കണ്ടോ കാര്യം. നമ്മളിന്ന് ആപ്പിളും ഓറഞ്ചും കാണിക്കുന്നല്ല കേട്ടോ. ഇന്ന് നമ്മളില്ലേ ഒരു ഷെയ്ക്ക് ഉണ്ടാക്കുകയാണ്. ഷെയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആപ്പിളും ഓറഞ്ചും കൊണ്ടൊന്നല്ല, നമ്മുടെ വീട്ടിലുണ്ടായ ഒരു സാധനം വെച്ചിട്ട് ഒരു ഷെയ്ക്ക് ഉണ്ടാക്കുകയാണ് കേട്ടോ.
ഇതുകൊണ്ടൊന്നല്ല ഇനി ഉണ്ടാക്കണത് അല്ലേ?
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. എന്താ സൂന്യാണ് ഇങ്ങനെ പിച്ചി പൊളിക്കുന്നത്? ആപ്പിളാണ്. അപ്പം അതങ്ങോട്ട് തിന്നോ
അത് മാത്രം
തിന്നോ? എന്തേ?
ഓറഞ്ച് നല്ല പുളിയുണ്ട്, നല്ല.
ഉണ്ടോ അതിൻ്റെ കളർ എന്താ ഭംഗിയല്ലേ കാണാൻ?
കേട്ടോ.
എല്ലാവരും കൂടി ഇങ്ങനെ ഇരുന്ന് കഴിക്കുമ്പല്ലേ ഭയങ്കര നമ്മോ.
നോക്ക് ചെറുത്.
ചെറുത്.
ഓ തെറ്റി സുകന്യ എന്നാ
ഓ പിന്നെ അവൻ 10 മിനിറ്റ് കയറ്റും.
സൂന്യ അങ്ങോട്ടും തെറ്റില്ലാണ്ടല്ലേ?
എനിക്കിഷ്ടല്ല, എനിക്കിഷ്ടല്ല.
എന്നാട്ടാ
അയ്യ ഇപ്പം എന്താ ഇഷ്ടമില്ലാത്ത?
ചോര ഉണ്ടാവും, ചോര. ഇതാട്ടോ കറുവത്തും കായ.
ഈ ചെക്കൻ ഞാനിപ്പോ തയ്ഞ്ഞ പാവാട
ഞങ്ങളുടെ ഇവിടെ ഇതിനെ കറുവത്തും കായ എന്നാണ് പറയുക. ഇത് ചെത്തിയെടുക്കട്ടെ. എനിക്ക് നമ്മുടെ ഇതാ. അയ്യോ കുട്ടി കുട്ടി എടുക്ക് പിടി.
പച്ചയാണോ? പച്ചയാണോ അത് പറയാ?
അല്ല, നമ്മുടെ ഇവിടെ കല്ലിറക്കാൻ വേണ്ടിയിട്ടേ വണ്ടി കല്ല് വണ്ടി വന്നിട്ടുണ്ട്.
അതല്ല ഞാൻ പപ്പായ പച്ചയാണോന്ന് ചോദിച്ചേ.
അല്ല അല്ല അല്ല, കുറച്ച് ഇതാ ഞാൻ അങ്ങനെ ചെത്താണ്. അളിഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരു രസം ഉണ്ടാവില്ല. ഇത് ഞാൻ ചെത്തിയെടുക്കട്ടെ. അപ്പേക്ക് കല്ലെടുക്കണൊക്കെ എടുത്തോളി.
കാണില്ല. ആ അത് കണ്ട.
ആ അങ്ങനെ പൊന്തിച്ചാ പോരാ.
അവിടെ മതി പറയട്ടെ. മതി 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 മതി.
ആ വന്നിട്ട് തന്നെ വരുമ്പോ പോലീസുകാർ തടുത്തു. ചെറിയ ചൊറയുണ്ട് പോലീസുകാര്. അപ്പൊ ഇങ്ങനെ ആകുമ്പോ മറ്റേ പായിട്ടിട്ട് വരുമ്പോ ദൂരത്ത് തന്നെ കണ്ടാ തടുത്തു. നല്ലതായിട്ട് ലോഡിങ് ഇപ്പൊ കഴിച്ചിട്ട് വരാണ്ട് ഒറ്റ പോകും. ആരിനെ വിളിച്ചാന്ന്?
അപ്പയ്ക്കും നല്ല അത്യാവശ്യം പഴുപ്പായിട്ടുണ്ട്.
നല്ല പഴുത്തായിട്ടില്ല അല്ലേ?
ഒരുപാട് ഇങ്ങനെ പീന്നാവില്ലേ, എനിക്കത് ഇഷ്ടമല്ല. നല്ല ചെയ്യണം കേട്ടോ. ഇവിടെ കണ്ടോ പഴുത്തിട്ടൊക്കെ ഉണ്ട് നല്ല പോലെ. ദേ നമ്മുടെ കളർ കുറവാന്ന് മാത്രമേ ഉള്ളൂ.
കളറ് കുറവാന്ന് മാത്രമേ ഉള്ളൂ അല്ലേ?
കണ്ടോ, എനിക്ക് പിന്നല്ലേ ഇങ്ങനെ അടിഞ്ഞ പോലെ ഉള്ളി അതൊക്കെ ഇഷ്ടമല്ല. അതാണ്ടോ ഇവിടെ ഇങ്ങനത്തെ
അളിഞ്ഞ പോലെയില്ല. നല്ല പഴുത്ത് കഴിഞ്ഞാലും വില കുറവുണ്ടാവും. അതാണ്.
അതെനിക്കിഷ്ടമല്ല, ഇങ്ങനെ ഇഷ്ടം കേട്ടോ. ഇതൊക്കെ നമ്മൾ ഇതേപോലെ എന്താണ്
മധുരം ഉണ്ടോ നോക്കിയത്. അവിടെ ചോ അടുത്ത മുറിച്ച, അടുത്ത മുറിച്ച, സമയം പോയി.
നമ്മൾ നേരത്തെ ഉണ്ടാക്കണം വിചാരിച്ചു കേട്ടോ. അപ്പോൾ പെങ്ങളൊക്കെ വന്നപ്പോൾ വർത്താനം പറഞ്ഞിട്ട് അങ്ങനെ നിന്നില്ല കേട്ടാ,
അതെ, ഇന്നത്തെ സമയം അങ്ങനെയും പോയി.
അങ്ങനെ പോയി. അത് കാരണം ഇപ്പോൾ അതാണ് വെച്ചാലോ നമ്മൾ തിരക്കിട്ടിട്ടാണ് വീഡിയോ എടുക്കുന്നത്. കാരണം എന്താ വെച്ചാൽ വെട്ടുകല്ല് ഇറക്കുന്നുണ്ട് അവിടെ. അപ്പോൾ അത് കാരണം ഫ്രീസറിൽ വെച്ച് കട്ടേക്കിയ പാലാണ് കേട്ടോ. അതാ കണ്ടോ അമ്മ, ഇതെങ്ങനെ നീ പൊട്ടിക്കുക?
മറ്റേതുകൊണ്ട്
ഇതൊക്കെ എന്തൊക്കെയോ ഒരു ഇളക്കം. ബ്ലേഡിനൊരു വൈബ്രേഷൻ ജ്യൂസ് നല്ല ഉണ്ടല്ലോ ചേച്ചി. അഴിഞ്ഞു പോരോ? എവിടെ? നല്ല കളറല്ലേ? നല്ല കളറല്ലേ അറിയാം.
എന്താ കളറില്ലേ? ഇതാ ക്ലാസ് റെഡി ട്ടാ,
ആദ്യം ജ്യൂസ് അടിച്ചിട്ടല്ലേ വേണ്ടു class.
Class ready, class ready.
അതിന് മുന്നേ ക്ലാസ് വേണോ?
സുകന്യേ, ഏട്ടനത്ര ഷെയ്ക്ക് അടിക്കണ്.
അത് ഷോർട്സ് ഷർട്ട് ഇട്ടു.
കണ്ടോ, ഞാൻ എന്തിനാന്നറിയോ ഡെക്കറേഷൻ ചെയ്യാൻ.
അതെന്തത്?
എന്താ ഇത് ഇങ്ങനെ ടൈറ്റ്?
നല്ല രസല്ലേ?
അച്ഛാ, അത് കുത്തി പൊട്ടിക്കാതൊന്നും.
ആ അച്ഛൻ ചെയ്തു തരാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഒഴിവായത്.
ഇത് കവറൊന്ന് കീറിയല്ലേ അച്ചുവോ?
ഞാനൊക്കെ ഞാൻ
നിനക്ക് വേണ്ട, അമ്മാക്ക അമ്മാക്ക. ഓ എൻ്റെ കയ്യിലും വയലല്ലേ.
ആ അല്ലെങ്കിൽ തരിച്ച കൈ രക്ഷയില്ല.
അമ്മ അത്ര തിന്നാലും നേരെ അങ്ങോട്ട്
എന്താട്ടാ?
ആ കയ്യിലും പിടിക്കാൻ പറ്റില്ല, ഈ കയ്യിൽ പിടിക്കാൻ പറ്റില്ല.
ഇതാണ്ടാ, കണ്ട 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 കണ്ട.
അമ്മ അതെന്താ ഉണ്ടാക്കണേ?
ഇതോ അച്ഛൻ ജ്യൂസ് ഉണ്ടാക്കി തരികയാണ്. ഷെയ്ക്ക് ഷെയ്ക്ക് ഐസ്ക്രീമും കൂടി വേണ്ടായിരുന്നു.
എന്താ ഇത് പൊട്ടാത്ത?
അക്കീമ്മ ഇങ്ങോട്ട് വരുമ്പോ നമ്മൾ വാങ്ങില്ല.
അപ്പോ പിടിക്കാനും പറ്റില്ലല്ലോ ഇതിന്.
ഞാൻ ചെയ്യണോ?
ആ ഒരു കയ്യിലുണ്ടായിരുന്നു അവിടെ കിട്ടാ.
പൊട്ടിക്കാനാ? അയ്യേ, ഇതെന്താട്ടാ ഇത് ചെയ്ത്? കണ്ടോ, ഏട്ടനൊന്ന് ഷെയ്ക്ക് ഉണ്ടാക്കുമ്പോഴേക്ക് ഞാൻ അടുക്കള വേറെ ആദ്യം ഉണ്ടാക്കേണ്ടി വരും.
ശേ, ഞാനിതിപ്പോൾ ഇത്രയൊന്നും ബലം ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല.
മാറും മാറും.
ഓക്കെ, കൈ കൊണ്ട് പിടിക്കാൻ പറ്റുന്നില്ലേ?
ഐസ് ഐസ് ഉമ്മേ. എന്താ കണ്ടോ, ഞാൻ തന്നെ വരണം കേട്ടോ.
എനിക്കത് ഫുൾ അതിലിടണ്ട, പകുതി ഇട്ടാൽ മതി.
ഞാൻ തന്നെ വരണം. എന്നിട്ട് വലിയ വർത്താനം പറയും. പഞ്ചസാര.
എവിടെയാവാൻ ബാക്കിയില്ലല്ലോ ഇനി. എവിടെ പഞ്ചാര? 2 3 4 5 സ്പൂൺ മതിയോ?
ഏട്ടാ എന്ത് 5 സ്പൂണ് ഷെയ്ക്ക് വേണ്ടേ?
5 സ്പൂൺ മതി നോക്കിയ. മാരൊക്കെ.
ആ പിന്നെ
എന്താ അത്?
ആ എന്തെങ്കിലും ചെയ്യുമ്പോൾ അത് ഗംഭീരമാവണം, എല്ലായിടത്തേക്കും എത്തണം.
ഏട്ടാ ഇനി എവിടെയെങ്കിലും ബാക്കിയുണ്ടോ?
മാറിക്ക്, ഇതെന്താ ഇങ്ങനെ എത്തി നോക്കണ്?
ഇനി എവിടെയെങ്കിലും ഇട്ടാ ബാക്കിയുണ്ടോ ഏട്ടാ?
പിടിച്ചേട്ടാ, നമ്മളെന്ത് ചെയ്യുമ്പോഴും അത് നാലാളറിയണ എല്ലാവരും നാല് പുറത്തേക്ക് എത്തണത്. മാറിന്നാ മാറിന്നട്ടാ.
Boost boost boost. ഐതാ
എന്ത്
അമ്മ ഇതെന്താ തില്ലാന?
അല്ല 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 അല്ല,
എനിക്ക് തില്ലണ.
അതന്നെ. ആയി ആയി ആയി.
ജ്യൂസിലിടാൻ ജ്യൂസിലിടാൻ.
ഏയ് കയ്യിലും കൊണ്ടൊക്കെ ആക്കണ ആൾക്കാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
പോരെ, ഒരു പാത്രം കാട്ട്, ഒരു പാത്രം കാട്ട്.
ഓ ആ നമ്മുടെ കുട്ടിക്ക് തിന്നാനേ.
എനിക്ക് തില്ലണ.
തിന്നാല ട്ടാ.
ഇതേട്ടാ, ഇത് ഇവിടേക്കും കൂടി എത്തിക്കണു.
ഏയ് ഡെക്കറേഷൻ കണ്ടോ? ഇത് പപ്പായ തന്നെയാണ് കേട്ടോ. കണ്ടാ, കണ്ടില്ലേ കണ്ടില്ലേ? ക്യാരറ്റ് അല്ലേ ഇത്? ഓ പപ്പായയുടെ ഇത് നമ്മൾ ഡെക്കറേഷനൊക്കെ ചെയ്ത് നിൽക്കുന്നത് ഈ ഒരു ചന്തത്തിന്.
എങ്ങനെയുണ്ട്?
കറുത്ത അലുവ ഉണ്ടല്ലോ കേട്ടോ.
എവിടെ അല്ലേ?
കണ്ടാ,
ശരിക്കും ഇതിൻ്റെ കളറ് ഇനിയും ഡാർക്ക് വരേണ്ടതാണ്. എന്താ വെച്ചാൽ പപ്പായ ഉണ്ടല്ലേ, എല്ലാ ഭാഗത്തും പഴുത്തിട്ടില്ല. നമ്മളത് അല്ല, ശരിക്ക് പഴുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കളറ് ക്യാരറ്റിൻ്റെ കളറ് വരേണ്ടതാണ്.
പഴുത്തിട്ടില്ല. ആ എല്ലാ ഭാഗവും പഴുത്തിട്ടില്ല കേട്ടോ, വരേണ്ടതാണ്.
ആ 22 ക്യാരറ്റ് ആവേണ്ടതാണ്. ഇതിപ്പോൾ 11 ക്യാരറ്റിക്ക് എത്തിയിട്ടുള്ളൂ. അപ്പോൾ കണ്ടില്ലേ, അടിച്ചപ്പോഴതിൻ്റെ ഒരു കുഴപ്പം കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ തന്നെ കഴിച്ചു നോക്കാം ആദ്യം.
അങ്ങനെയുണ്ട്,
സംഭവം അടിപൊളിയാണ്.
അടിപൊളിയല്ലേ? ഏട്ടൻ ഉണ്ടാക്കിയാൽ പിന്നെ അടിപൊളിയാവാതിരിക്കോ?
കുറച്ചുകൂടെ മധുരം ഇടാം.
അതെ. അനിയന് ഈ മധുരാട്ട പാകം കുടിച്ചോളൂ.
അടിപൊളി.
എനിക്കും വേണം. എന്തിനല്ലേ?
മുന്തിരിയൊന്നുമില്ലേന്ന്. വാ കുഞ്ഞുണ്ണി, കുട്ടിക്ക് ബൂസ്റ്റ് കിട്ടിയപ്പോൾ കുട്ടി പോയതാ. ഞാനേ ബാക്കിയുള്ളതും കൂടി ഇതേപോലെ അടിച്ചിട്ട് മക്കൾക്ക് കൊടുക്കട്ടെ കേട്ടോ.
ശരിക്ക് മതിലിൻ്റെ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഹൈറ്റ് വരണം അല്ലേ? ഈ ഹൈറ്റ് വേണം മതിലുണ്ടാക്കാൻ.
അമ്മോ അങ്ങനെയാണോ വെച്ചൊന്ന് വീടൊന്ന് കാണിച്ചു കൊടുക്കാമോ?
അപ്പോൾ വീടൊന്നും കാണൂല.
അയ്യോ വീടൊന്നും കല്ല. അപ്പോൾ എങ്ങനെയാണെന്നറിയോ, കുഞ്ചൂസ് ഫാമിലിയുടെ വീട് കാണാൻ അന്വേഷിച്ച് വരുന്നവർക്കൊക്കെ
ഇവിടെ ഒരു വീടുണ്ടായിരുന്നു, ഇവിടെ ആയിരുന്നു കുഞ്ചൂസ് ഫാമിലിയുടെ വീട് എന്ന് പറഞ്ഞിട്ട് പറയേണ്ടി വരും.
വീട് എന്ന് പറയാമോ? എവിടെ വീട് ചോദിച്ചാൽ ഇവിടെ എവിടെയാണ് എന്നുള്ളത് പറയാമെന്ന് മാത്രം. അത്ര കണ്ടപ്പം 3-4 വരി കല്ല് വെച്ചപ്പോഴേക്ക് തന്നെ നമ്മുടെ വീട് കാണില്ല കേട്ടോ. ഒന്നാലോചിച്ച് നോക്കുമ്പോൾ കുറച്ച്
നമ്മളിതൊന്ന് മേലെ കെട്ടാൻ വേണ്ടിയിട്ടാണല്ലോ, അത് അടി കെട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ ഈ കല്ലിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ കല്ല് കുഴപ്പമില്ലാന്ന് തോന്നുന്നു നമുക്ക്. കല്ലിനെക്കുറിച്ച് എനിക്ക് കല്ലിനെക്കുറിച്ച് കൂടുതലറിയില്ല. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മളിതിനെ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അത് ഇവരൊക്കെ അനിയനൊക്കെ പറഞ്ഞ നല്ല കല്ലാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും കല്ലെത്തി. ഇനിയിപ്പോൾ നാളെ തൊട്ട് മതിൽ പണി ഉണ്ടാവും.
മതിൽ പണി ഉണ്ടാവും. അപ്പം
മതിൽ പണി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആ സൈഡ് കെട്ടിയില്ല എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ കല്ലുണ്ടല്ലേ, ഇതിങ്ങനെ എങ്ങനെ ഇരിക്കണമെന്നേ ഉള്ളൂ. നമ്മൾ ആ ഭാഗമൊക്കെ അപ്പോൾ ആ പൊട്ടിയ ഭാഗം വിട്ടിട്ടാണ് കല്ല് വെച്ചിട്ടുണ്ട് അപ്പുറത്തേക്ക്.
ഇവിടെയൊക്കെ കോൺക്രീറ്റ് ചെയ്യേണ്ടതാണ് കേട്ടോ നമ്മുടെ ഇവിടെ.
അപ്പോൾ മതിൽ പണിയൊക്കെ ഒന്ന് കഴിഞ്ഞാൽ സമാധാനം. അതിൻ്റെ ഇടയിൽ കൂടെ വല്ല വണ്ടികളൊക്കെ കൂടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര പേടിയാണ്.
ആരും അറിയാതെ രാത്രി എങ്ങാനും വന്നു കഴിഞ്ഞാൽ അറിയില്ലല്ലോ. അല്ലാതെ നമ്മൾ വല്ല വണ്ടിയും വന്നു കഴിഞ്ഞാൽ നമ്മളവിടുന്ന് പറയലുണ്ട്, ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, വണ്ടി വലിയ വണ്ടിയൊന്നും കൊണ്ടുപോകണ്ട, കാർ തന്നെ ഇങ്ങോട്ട് വരണ്ട പറഞ്ഞിട്ട് നമ്മളവിടെ പിടി തടഞ്ഞു നിർത്തുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു സ്ഥല കച്ചവടമായിട്ടുണ്ട്. അപ്പോൾ അതിൽ കൂടെ ആ സ്ഥലം നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സ്ഥലം വാങ്ങാനുള്ള ആൾക്കാരും ബ്രോക്കർമാരായിട്ട് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളവിടെ നിന്ന് പറയലുണ്ട്, അവിടേക്ക് ഇപ്പോൾ വണ്ടി ഇപ്പോൾ പോയില്ല, ചെറിയൊരു പണിയുണ്ടെന്ന് പറഞ്ഞ് നിർത്തലുണ്ട്. അപ്പോൾ അത് കാരണം തിരക്കൂട്ടി നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും ദൈവാധീനം കല്ലിന്ന് കിട്ടിയിട്ടുണ്ട്. നാളെ തൊട്ട് പണിക്കാരുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാം. നമ്മൾ ഈ ഒരു തിരക്കിൻ്റെ ഇടയിൽ പെടുക കാരണം നമുക്ക് തട്ടിക്കൂട്ട് രീതിക്കൊരു വീഡിയോ എടുക്കാനേ പറ്റുള്ളൂ.
പിന്നെ ഈ വീഡിയോ
നമ്മളിങ്ങനെ നല്ല വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ച് അപ്പോൾ സമയം ഒരുപാട് വൈകിപ്പോയി. വീഡിയോ അപ്ലോഡ് ചെയ്യാൻ നേരം വൈകും,
പിന്നെ ഒരു കാര്യം പറയില്ല, നമ്മൾ നടക്കും, നമുക്ക് നടക്കണം എന്ന് വിചാരിച്ച് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നല്ലൊരു ഇതിൽ എങ്ങനെ പറയുക, ചെയ്യാൻ പറ്റില്ല ചെയ്യാൻ പറ്റില്ല എന്നല്ല, ചെയ്യാൻ പറ്റും സാധിക്കുമെന്ന് വിചാരിച്ച് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ കാര്യമില്ലേ, നമ്മൾ നെഗറ്റീവായിട്ട് ചിന്തിക്കാണ്ട് പോസിറ്റീവായി ചിന്തിച്ചു കഴിഞ്ഞാൽ ഇന്നല്ലെങ്കിൽ നാളെ നമുക്കത് കിട്ടും ലേട്ടാ.
കിട്ടില്ലേ? അപ്പോൾ ഇതിപ്പോൾ കാര്യമായിട്ട് ഇതിൽ ഇൻഗ്രീഡിയൻ്റ് ഒന്നും വന്നിട്ടില്ല, കാരണം നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളേ ഇതല്ല. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ഒരു ഹെൽത്തി ഫുഡിൽ പെടുന്നതാണ്. അപ്പോൾ എന്തായാലും പപ്പായന്ന് വില കുറച്ച് കാണണ്ട, ഉള്ളവരൊന്ന് ഉണ്ടാക്കി ജ്യൂസൊക്കെ അടിച്ച് കുടിക്കുക, അല്ലെങ്കിൽ വെറുതെ കഴിച്ചാലും മതി, അത് നല്ലതാണ്.
നമ്മൾ ആപ്പിള് ഓറഞ്ച് മുന്തിരിയൊക്കെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങും. ഇതൊക്കെ പറഞ്ഞു വെച്ചാൽ നമ്മൾ വളമിട്ട് കൊടുക്കുക ഒന്നും വേണ്ട. നമ്മുടെ വീടിൻ്റെ എവിടെയെങ്കിലും ഒരു ഭാഗത്ത് വെച്ച് കഴിഞ്ഞു വെച്ചാൽ തനിയെ വളർന്ന് നമുക്ക് ഉപ്പേരിക്കുള്ളതും ആവും. അതേപോലെ ഇങ്ങനെ പഴുത്ത് കഴിഞ്ഞാൽ വെറുതെ കഴിക്കാനും ജ്യൂസ് അടിക്കാനൊക്കെ അടിപൊളിയല്ലേ. അപ്പം ഉള്ളവർ ഉണ്ടാക്കി നോക്കൂ. കുറേ പേർക്ക് അറിയായിരിക്കും കേട്ടോ, അറിയാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ
ഉള്ളവരുണ്ടാക്കി നോക്കുക. അല്ല, ഇതറിയാത്ത കാര്യമൊന്നുമല്ല, ഇതിപ്പോൾ ഒരു സിമ്പിളായിട്ട് പറഞ്ഞു. നമ്മൾ വീഡിയോ എടുക്കേണ്ട രീതിക്ക് അങ്ങനെ എടുത്തല്ല, ഇതൊന്നുമല്ല പറയണമെന്ന് വിചാരിച്ചും ഇതല്ല കാണിക്കണമെന്ന് വിചാരിച്ചും നമ്മുടെ തിരക്കിൻ്റെ ഇടയിൽ കൂടെ ചെറുതായിട്ട് വീഡിയോ എടുത്തു എന്ന് മാത്രം. അപ്പോൾ പപ്പായ എന്നുള്ളത് എല്ലാവർക്കും അറിയാം, നല്ല പോഷക ഔഷധ ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ അത് ഇങ്ങനെ ജ്യൂസ് അടിച്ച് തന്നെ കുടിക്കണമെന്നല്ല, അത് ഏത് രീതിക്കായാലും പപ്പായ കിട്ടുമ്പോൾ കഴിക്കാതിരിക്കരുത്.
എനിക്ക് അതും കൂടി പറയട്ടെ, ഡെങ്കിപ്പനിയുള്ള സമയത്ത് ഓരോരുത്തർ പറഞ്ഞു എനിക്ക് ഡെങ്കിപ്പനിയായിട്ട് കൗണ്ട് കുറഞ്ഞ് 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 വരുമ്പോൾ ഏട്ടൻ്റെ അടുത്ത് ആരോ പറഞ്ഞു കേട്ടോ, ഈ പപ്പായയുടെ തൂമ്പില്ലേ അരച്ച് കലക്കിയിട്ട് കുടിക്കാൻ കൊടുത്താൽ രാവിലെ വൈകുന്നേരം കുടിക്കാൻ. എൻ്റെ അമ്മോ കഴിച്ചിട്ടത് എങ്ങനെയാവുന്നറിയോ. പിന്നെ പറഞ്ഞു അത് കുടിച്ചു കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും അസുഖം ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോഴാണ് അത് നിർത്തിയത് അല്ലേ.
അതിപ്പോഴും ഓരോരുത്തരും മരുന്നായിട്ട് കഴിക്കുന്നുണ്ട്. അപ്പോൾ എന്നാലും വീഡിയോ നീട്ടുന്നില്ല.
പക്ഷെ അത് കഴിക്കാൻ പാടില്ല കേട്ടോ.
നല്ല വിശേഷങ്ങളായിട്ട് നാളെ വരാം.